ഓ യാമിക്കുട്ടിന്റെ സമ്മാനങ്ങളാ.
ഇതാ മുട്ടായി കൊണ്ടേക്ക.
ഇതിപ്പോ ഓൺലൈനായിട്ട് വാങ്ങിച്ച ഞാൻ വിചാരിച്ചു ഇത് കളർ പിന്നെ തിരുമ്പണ്ടല്ലോ അല്ലേ?
ഇങ്ങനെ എഴുതിയപ്പോഴവർക്ക് ഇങ്ങനത്തെ വേണം.
ഉണ്ടാവും. നമ്മളിതാ ഇങ്ങനെ ഈ ഒരു നൂലിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നല്ല Birthday വിശേഷമൊക്കെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇത്. യാമിക്കുട്ടിൻ്റെ Birthday ഒക്കെ കഴിഞ്ഞിട്ടുള്ള എല്ലാവരും പോയി. ഇവിടുത്തെ വീട്ടുകാരൊക്കെ ഇന്നലെ പോയി. പിന്നെ സുലു ഇന്നലെ രാത്രി പോയി. ഇന്നുമോളിന്ന് കൊച്ചി പോകുന്നതാണ്. അനജിത്തും കുട്ടികൾ രാവിലെ പോയി. Birthday ഇതാ
തലയിൽ സ്റ്റാർസ് ഒക്കെ വെച്ച് നടക്കുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് ഉപ്മാവാണ് കേട്ടോ. ഉപ്മാവ് പിന്നെ ചിക്കൻ കറി വാങ്ങിച്ചാലല്ല കുട്ടികൾക്കല്ലെങ്കിൽ
ഓ, പൊറോട്ട ഉണ്ടോ?
അല്ല, മരുമോൾക്ക് എന്താ ഉഷാറ് എന്ന് പറയേ.
ഓക്ക് വിശന്നിട്ട് അങ്ങോട്ട് കൊണ്ടേ, അതെ കൊണ്ടുവച്ചിട്ടാണ് കഴിക്കാൻ.
ഓടിച്ചാടിയിട്ടാ നടക്കണത് സാധനം കൊണ്ടൊക്കെ പായ.
അപ്പൊ അതിന്റെ വിഷമം.
അതിന്റെ ഉഷാറാണ്.
അത് നബീസ.
അമ്മച്ചിതാ വേറെ ഇത് സുല സുത് സുല തന്നതല്ലേ ഇത്?
സുലുവിന്റെ
ഞാൻ അന്ന് വാങ്ങിച്ച ചോപ്പിന്റെ അതേ മഞ്ഞ കേട്ടോ.
സുഖാണ് കാര്യം.
ആ നല്ലതുണ്ട്.
സാരി ആകുമ്പോ അതിന് ജാക്കറ്റൊക്കെ തിരഞ്ഞെടുക്കണം.
ഇതായിരിക്കാ
ഇത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് റനമോൾക്ക്, നല്ല
ആ ആ റനമോൾക്കും ഉണ്ടോ?
നാത്തൂനുക്കും റനക്കുട്ടിക്കും ഉള്ള എണ്ണ കൊടുനിക്കാണ് കേട്ടോ.
കുട്ടികൾക്ക് ഏതാ വേണം ചിത്രം.
വലിയ കുപ്പിയിൽ കൊടുക്കുകയും ചെയ്യാം. ഉമ്മച്ചിന്റെ കച്ചവടത്തിന്റെ കുപ്പി പോകൂല.
കച്ചവടത്തിന്റെ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച കുപ്പി പോകില്ല.
ഫ്രീ ആയി കൊടുക്കണവർക്കൊക്കെ അങ്ങനെ കൊടുക്കാം. ബിബിന്റെ കുപ്പിയില്.
ഇവിടെ പിടിച്ചാണ്ടിരുന്ന എന്റെ മകളാ.
അതെ, എവിടുന്നാ കിട്ടി?
ജയിൽ പുള്ളി വന്നത് കണ്ടിറങ്ങാ.
ഇത് മതില്ലേ?
ആ ആമിക്കുട്ടിന്റെ ബേബി ഇതാ.
ശരി.
മാമിക്കുട്ടി വന്ന, അമ്മ മാമിക്കുട്ടി വന്ന.
ഒരു തുള്ളി അമ്മിഞ്ഞന്റെ വെള്ളം കുടിക്കല്ലേ.
പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഇവളാണ് പാല് കൊടുത്തിരുന്നത്, ഇത് മറ്റേ പാല്. അതിനാൽ പോളെ കണ്ട വേഗം അങ്ങോട്ടാ കണക്ഷൻ. എന്റെ അടുത്തേക്കും കൂടി വരൂല. പിന്നെ പൊതുവേ എല്ലാവരുടെ അങ്ങനെ പോകൂല. നേരം വെളുത്തിട്ടവൾക്ക് പാലും കൂടി കുടിക്കണ്ട.
ഐ കോണ്ടാക്ടിനും കിട്ടിയിട്ടില്ല.
അല്ല, എന്നെ എന്നെ കാണുമ്പേ കാണാത്തവരെ അറിയാത്തവരെ പോലെ പോകുക.
ഐ കോണ്ടാക്ട് കൊടുക്കല്ലേ നോക്ക്. ആ മമ്മ അമ്മിഞ്ഞ വേണ്ട അമ്മിഞ്ഞ.
അപ്പൊ ആ സെയിം ഞാനങ്ങ് അടുത്താലോചിച്ചിട്ടേ.
അത് ഓർക്ക് അടുത്ത ഡെക്കറേഷൻ മാറും, കളറൊക്കെ മാറും.
അങ്ങനെ Birthday പാർട്ടിയൊക്കെ കഴിഞ്ഞു പോവാണ് എല്ലാരും കേട്ടോ. ആസുട്ടാപ്പിയൊക്കെ പോവാണ്. ഇവരോട്ട് ഈ ഡ്രസ് ഇട്ടപ്പോ തന്നെ അമ്മച്ചിക്ക് ചോപ്പ് കമ്മലിടണം.
എപ്പോഴും പറയും ഇന്ത്യയിലാണെങ്കിൽ അങ്ങനെ കല്ലില്ലേന്ന്.
ചോപ്പ് കമ്മല്. അതെ, എന്നാ അതിനൊത്ത ചോപ്പ് കിട്ടി.
ഇവരോട്ടി മങ്കടക്ക് പോവാൻ ഒരുങ്ങി.
എഴുതിയപ്പോഴവർക്ക് ഇങ്ങനത്തെ വേണം.
അതെങ്ങനത്തെ വേണം?
ഫെബ്രുവരി ഉമ്മാന്റെ വക മറിച്ചിരിക്കണം. എങ്ങനെ ഉണ്ട് നോക്കട്ടെ.
അതെ, കലണ്ടർ കുറച്ച് നല്ല ഇഷ്ടം.
ആ അതെ, അത് മാസത്തിലൊരിക്കലല്ലേ ഉള്ളൂ ഉണ്ടാവുക.
ആ അതെ, ഞാനിപ്പോ മുപ്പതാം തീയതി ആയിട്ടുള്ളെങ്കിലും അതന്നെ കടന്നിന് മറിച്ചു.
ആ രാത്രി തന്നെ.
അതവിടെ പറഞ്ഞ് പറയണം.
ഉം തൽക്കാലം ഇവിടെ ഇങ്ങനെ വെച്ചിക്ക.
ചട്ടി പക്ഷെ വലുതായി കൊടുക്കേണ്ടി വരുമോ?
ഉം അല്ല, കുഴിച്ചിടണം മണ്ണിൽ അവിടെ.
എവിടെ? ആ വേണ്ട എടി, ഞാൻ പോയിട്ട് ശരി.
നബിലൂട്ടി അങ്ങനെ മങ്കടക്ക് പോയിട്ടോ. ഞാൻ ഈ ഒരു ഗ്യാപ്പിലുണ്ടല്ലോ Birthday കഴിഞ്ഞ് യാമിക്കുട്ടിന്റെ ഗിഫ്റ്റ് ഒക്കെ ഒന്ന് അൺബോക്സ് ചെയ്ത വീഡിയോ കാണിക്കാട്ടോ.
യാമിന്റെ ഗിഫ്റ്റുകളൊക്കെ തുറക്കാം.
നേരെ
ആ ഏതാപ്പാ ഇൻസൈഡ്?
യാമിക്കുട്ടിന്റെ സമ്മാനങ്ങളാ.
ഇതാ മുട്ടായി.
ഉണ്ണിമോനക്ക് ഇതാ തുറക്കണ്ട ആദ്യം. റെനന്റെ റെനന്റെ യാമിക്ക് ഇഷ്ടപ്പെട്ടു.
റണ റണ
യാമിക്കുട്ടിക്ക് ഈ ഗിഫ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടിക്കണ്.
ഒരു ഗിഫ്റ്റ് മാട്ടിക്ക്.
സ്റ്റോറേജ് ആണേ.
സ്റ്റോറേജ്. ഓ ഓ അയ്യോ, ഞാൻ നോക്കുന്നത് ഗിഫ്റ്റ്.
അതയിമ കേറി
അതിന്ന് വല്ല ഓനക്ക്
ഒരു ചോക്ലേറ്റ് മാട്ടാൻ മാടിക്ക.
അത് ഇങ്ങനെ കണ്ടത് അതന്നെ ഉണ്ട്.
ഇത്
അത് ഇത് തുറന്നതാ.
അതെ അതെ, ഇവിടെ
അതിൽ ഡ്രസ് ഉണ്ടല്ലോ,
ഡ്രസ് ഉണ്ടായില്ലേ?
ഞാൻ ഒന്ന് എടുക്ക്.
തുറക്ക്.
ഇതാത്ര പറഞ്ഞത്.
പതുക്കെ.
ആയിക്കോട്ടെ, അത് നമുക്ക് എടുക്കാം. അല്ല, അല്ല, തുറന്നിട്ട് എടുക്കാന്ന് പറയാ.
നോക്കട്ടെ, ഇങ്ങനെ കഴുത്താക്കല്ലേ.
നമുക്ക് തുറക്കാൻ പറ്റിയത്.
ഉമ്മച്ചിന്റെ വക ഡ്രസ്.
വാ, ഉമ്മച്ചിന്റെ വക കുപ്പായം നല്ല രസമുണ്ടല്ലോ, കളർഫുള്ള്.
ഇത് നല്ല ബീച്ചിൽ.
ആ നോക്കടി,
ആ കിറ്റ്കാറ്റ്
ചോക്ലേറ്റ്
അത് വേണ്ട, കിറ്റ്കാറ്റ്
ഉള്ളതാണ്.
എല്ലാവർക്കും കൊടുക്ക്, കാക്കുമാർക്കൊക്കെ കൊടുക്ക്.
മതി.
അല്ല, അതെ അതെ, അമ്മ.
Thank you.
വാപ്പ യാമക്കുട്ടിന്റെ പ്രത്യേകം പെട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ടോ കൊടുക്കുന്നത്. പിന്നെ ഇതിന്റെ ഉള്ളിൽ സ്വർണത്തിന്റെ മോതിരം ഉണ്ടായിരുന്നു യാമിക്ക്.
അതൊന്നല്ല, ഇതാ നോക്കേണ്ടത്.
ആ, ഇനി ഇതാ.
അത് വലിക്കാം വലിക്കാം.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ രണ്ട് കിൻഡർ ജോയ്
നിക്ക്, യാമി എടുക്കട്ടെ. നോക്കുന്നത് ഭംഗിക്ക് വെച്ചു. യാമി, ആ ഡ്രസ് രസമുണ്ട്.
ഇതാ.
മമ്മ ഒരു കിൻഡർ ചോയ്സ് എടുത്തു.
അല്ല, വീഡിയോ.
ഏ
ആ, ഇതാ ടോപ്പ്.
ആ ആ അതാണ്.
ഏ പറ്റില്ല, സമ്മതിച്ചു കൊടുക്കുന്നു.
ഇല്ലേ, തുറന്നു തുടങ്ങിയിട്ടുള്ളൂ.
സൈനർ പൊട്ടണ്ടിക്കോ.
നല്ല എടുക്ക്, ഏതാണ് ഇനി തുറക്കണ്ടേ?
അപ്പൊ കണ്ടോ, ഇത് സുലുവിന്റെ സുലുവിന്റെ സുലു.
ഇന്റെ മോളത്. അതെ, അതാണ്.
ആ സുലുവാണ്.
സെയിം സാധനം ഞാനും മേടിച്ചിരിക്കണ്.
അതെ, നോക്കട്ടെ.
ഓ
അത് തീരുമാനമായി.
അതെ, കരിയത്.
അപ്പൊ അത് ഇനി തുറക്കണമെന്നില്ല.
അതെ.
ബോക്സേക്ക് എടുത്തോ.
ആ, അത് ഡബ്ല്യു ഡബ്ല്യു.
വാ, ഇതെന്താ ബ്ലാക്ക് ഡ്രസ്?
മുട്ടായി വസ്ത്രം നോക്കി കൈ പിടിച്ചിക്കണു.
രസമുണ്ട്.
ശരിയെ, ഇനി അടുത്ത വലിയനാക്ക് നോക്കിയാൽ മതി ഡ്രസ്സ്.
എന്താ, റെനന്റെ ഗിഫ്റ്റ് ആണ് കേട്ടോ. തുറക്കട്ടെ റെന?
എവിടെ റേന?
റെന പ്രത്യേകം ആലോചിച്ച് പറഞ്ഞ് തീരുമാനിച്ച്.
എസ്തെറ്റിക് ആയിട്ടുണ്ട് ഗൈസ്. യാമി നോക്കടി,
ആ ആ അതാ.
ഇങ്ങനെ ദീദി സെറ്റപ്പ് ആക്കിക്കണേ.
യാമി നോക്കി. ഏയ് ബോട്ടിൽ നല്ല രസമുണ്ട്. ബീച്ചിക്ക് ഇത് നീ ഇങ്ങനെ സെറ്റ് ചെയ്താണോ?
ഓ, ഇതാ നോക്കിയൊക്കെ.
ഇത് ആ, ഇതൊക്കെ ഇതൊക്കെ ഫ്രെയിം ആയിരിക്കും.
ആ, അതെ, യാമി അതിലുള്ള ഫോട്ടോ.
ആ വൈബുണ്ടോ? അമ്മായിമ്മനൊക്കെ കൊടുക്കും.
അത് ജമ്മോസന്റെ അമ്മായിമാന്റെ ഒരു ഫോട്ടോ ഉണ്ടാക്കി കൊടുന്നില്ല.
അമ്മ ഫോട്ടോ നമ്മൾ കളിക്കുന്നു.
കവർ തുറന്നു വെക്കല്ലേ.
ഇതാണ് മോതിരം. ഞാൻ നല്ല മറ്റൊരു ശരിക്കൊരു മോതിരം.
അതല്ല, രസമുണ്ടല്ലോടി. നല്ല കുപ്പായം. ആ, നല്ല സുഖക്കട്ട കുപ്പായാണല്ലോ. മോതിരം സൂം ചെയ്തട്ടോ.
കത്രികയാണല്ലോ.
മമ്മന്റെ വക മോതിരണ്ട്.
ഒന്ന് ഒന്ന് ഇവിടുന്ന് ഒഴിവായി ആ സെറ്റൂടെ നല്ല രസം.
ആ ചെറുതായിട്ട് വാങ്ങട്ടെ.
പക്ഷെ
ആദ്യമുള്ളത് അമ്മായി അമ്മ അമ്മായിന്റെ ഡയറി മിൽക്ക്.
നോക്ക്.
ഡയറി മിൽക്ക് ഉണ്ട്.
ഓ
ഓ വാ, ഒരു പൊന്നോ
അതിലെന്താ
ഇതിന്നൊന്നും തരല്ല, അത് കൊടുക്ക്.
നോക്കിട്ട് നല്ല രസമുണ്ടല്ലേ?
ഇങ്ങോട്ട് കുട്ടികളെ റിൻഷ എപ്പോഴും ഓൾക്ക് മുടിമക്കുത്തികൾ കൊണ്ടുവരും.
ആ
കൊറേ കുപ്പായങ്ങളായി.
ഇസോ ഇസോ.
ഏതാ സാധനം?
ആ അയച്ചെടുത്ത് ബാക്കിട്ടിക്കല്ലേ.
ഞാൻ അവിടേക്കിരുന്നാലോ?
യാമിന്റെ കുപ്പായം, പാവാടയും.
ഐ, അത് നല്ല രസമുണ്ട് ട്ടാ.
അടിപൊളി അടിപൊളി. ഇജ്ജന്നെ നോക്ക്.
സമ്മാനം ഓളെന്നെ നോക്കുക, ആകാംക്ഷയോടെയാണ് ഓള് നോക്കണത്.
അതന്നെ. ഞങ്ങൾക്ക് എന്ത് സമ്മാനം?
മൂന്നെണ്ണ മേടിച്ചിക്കണ്, മൂന്നാൾക്കുള്ള.
മൂന്നാൾക്കും ഓരോ. അതിലൊക്കെ ജെംസും കിറ്റ്കാറ്റും ഒക്കെ ഉണ്ട്. ഒരു മുട്ടായി
എല്ലാം പോയി. അതാ കള്ളന്മാര് പോണു.
കൊണ്ടുപോകാ.
കണ്ടോ, പോണോക്കിയാ കള്ളന്മാരങ്ങനെ പോവും.
മാറ്റൂടെ കരയൊക്കെ.
ചോക്കോ ബോൺസും ഉണ്ട്.
മറ്റേ ഐശ്വര്യക്ക് പറ്റി കൊടുക്കണല്ലേ?
നജിന്റെ രണ്ടാമത്തെ ഗിഫ്റ്റ് അല്ല, അനുമോളെ ഗിഫ്റ്റ്, അനുമോളെ ഷാനുട്ടന്റെ നജിന്റെ ആണ് കേട്ടോ.
ഇതെന്റെ ചെറിയ കണ്ടൊക്കെ അറിയാം, എന്റെ മുടി ഞാൻ വെട്ടും, പോയിക്കോ.
എല്ലാരും കിറ്റ്കാറ്റ്.
ആദ്യം ചോക്ലേറ്റ് പോകും.
ബ്യൂണ് നോക്കരുത്.
കൊടുക്കല്ലേ?
നല്ല ലവ് ചിഹ്ന കുപ്പായൊക്കെ
വാ, അത് അടിപൊളിട്ടാ.
ഇതിലും കമ്മലുണ്ട് അല്ലേ?
ഇതെങ്ങനെ ഇതിന്റെ കൈ ഇത്ര കറക്റ്റ് ആയിട്ട് ഇറങ്ങുന്നല്ലേ?
ആ കുഞ്ഞ മോതിരാണിതേ. അപ്പൊ ഞാന് കുട്ടികൾക്ക് ഇടാലോ.
ഷൂ ആണ്, ഷൂ മേടിക്കാൻ.
ഇത് ബുഷറാണ്ടല്ലേ?
നല്ല രസമുണ്ട്.
അത് കലക്കി.
പാകമുള്ള ഇതേപോലത്തെ ഷൂ അല്ലേ?
നല്ല രസമുണ്ട് അല്ലേ?
നല്ല ബൂട്ട്സ്. ആ മേലത്തല്ലേ, നല്ല രസമുള്ള കുപ്പായങ്ങളല്ലേ?
നല്ല രസമുണ്ട്.
നോക്കടി, വാവ്, കലക്കി.
വെറൈറ്റി ആലോ.
വലിപ്പൊക്കെ ഉണ്ട് അല്ലേ? യാമി, നീ ഒരു പൊളി പൊളിക്കും.
സൈനുവിന്റെ ഗിഫ്റ്റ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട് ഗിഫ്റ്റുകളെല്ലാം.
എല്ലാം നല്ല അടിപൊളി ഗിഫ്റ്റുകള്.
ഞങ്ങൾ എന്തായാലും രണ്ടേകാലും മുന്നേ അടുത്ത രണ്ടേകാലിന്റെ ഒരു വർ- മറ്റേ Birthday നടത്തുന്നുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ടരയുടെ ഒരു Birthday.
കാല് അര മുക്കാലിനൊക്കെ നടക്കാം.
ആ കാല് അര മുക്കാല് അപ്പ നടക്കുക.
ഡ്രസ് കഴിഞ്ഞ അപ്പളാണ്.
എല്ലാരും നിരന്ന് കിടക്കാണ് കേട്ടോ ഇവിടെ. രാവിലെ കാണാം.
പൊളിയൊക്കെ കൊണ്ട് കണ്ണിക്ക്
അങ്ങനെ നെബിലൂട്ടിയും കൂട്ടരൊക്കെ മങ്കട വീട്ടിലേക്ക് പോയിട്ടോ. ഇനി ജാസ്മിൻ കുട്ടി ഉമ്മച്ചിയൊക്കെ ഉണ്ട്.
ജാസിയമ്മ, ഞമ്മക്ക് ഓല് വരുമ്പോഴേക്കിനും
ഒരുങ്ങ. ഉമ്മച്ചി വേറെ ചുരിദാറിട്ട് കാണാട്ടെ എല്ലാവർക്കും ഒരു ഇതുണ്ടായിരുന്നു. ഉമ്മച്ചി ചുവപ്പ് ചുരിദാർ മാത്രമല്ലേ ഇട്ട് കണ്ടിട്ടുള്ളൂ.
ആ
ഉമ്മച്ചിക്ക് വേറെ ചുരിദാർ എടുത്ത് കൊടുക്കും.
ഇനി ഒരു പച്ചയുണ്ട്.
ആ, ഇനി ഉമ്മച്ചിക്ക് ഇപ്പൊ മൂന്ന് ചുരിദാറായിട്ടോ. പിന്നെ നെബിലോട്ടിയുടെ കുറെ ചുരിദാറുകൾ ഉമ്മച്ചി നോട്ടിട്ട് വെച്ചിക്കണു അല്ലേ?
ലെവലോട്ട് ഇട്ടിട്ട് പിന്നെ എനിക്ക് ഇടുമ്പോ ഒരു മടി.
ആ, ഇടുമ്പോ നമുക്കൊരു ഇതാണല്ലോ അല്ലേ?
ആ, അപ്പൊ ഒരു
നെബിലോട്ടി ഇട്ടാ പിന്നെ നെബിലോട്ടിയുടെ ചുരിദാർ പോലെയാണല്ലോ അല്ലേ?
ചുരിദാർ പോലല്ലേ. അപ്പൊ ഞാനത് ഇടുമ്പോ ആ അതൊരു ഇടങ്ങേറ്.
അപ്പൊ കുട്ടികളെ ഇട്ട പോലെ. ഉം.
ഇത് പിന്നെ ഞമ്മക്കായിട്ട് കിട്ടിയതാണല്ലോ. അപ്പൊ ഞമ്മക്ക് ഇടുമ്പോ ഒരു ഇതാ, നമ്മളെ ചുരിദാർ ഇടുമ്പോ തോന്നും.
ആ, അപ്പൊ നമ്മള് ചുരിദാർ ഇടണ പോലെ. ആ,
ഇത് ഞാൻ ആലോ അതിപ്പോ എന്റെ ചുരിദാർ തന്നെയാണല്ലോ എന്ന് വിചാരിക്കും. ഞാൻ ഈ ചുരിദാർ നമ്മളെ സ്വന്തമാണല്ലോ.
ഇടുമ്പോ ആ
സിമെന്റ് ഇട്ടതിന് വളരുന്നു വേണ്ടേ?
അടിയില് ആ ഇനി തടി വെക്കൂല. അവൾക്ക് നല്ല ഈസി ആയിട്ട് പൊട്ടിക്കേ.
അതെ അതെ.
എന്താ എനിക്കിത് ഉപ്പും മുളകും ഇട്ട് തിന്നണമെന്ന് പറഞ്ഞ്.
ഓള് ഇന്നലെ പറഞ്ഞു. ഞാൻ ഇന്നലെ ഇതിപ്പോ ഇന്നലെ കണ്ടപ്പോ ഞാൻ ആലോചിച്ചാ.
ഇന്ന് ഉപ്പും മുളകും ഇട്ട് തിന്നോണ്ട് ഞാൻ റീൽ എടുത്ത് തരണ്ട്. നിങ്ങളെ നാട്ടിൽ എന്താ ഇതിന് പറയാ?
ബിലിമ്പി.
ഏ മേ എലുമ്പി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ബിലിമ്പി. ഇലുമ്പി. എലുമ്പി.
ബിലിമ്പിയോ? അതാദ്യമായിട്ട് കേട്ടോ.
ആ, ഇതിന് കൊറേ പേരുകളുണ്ട്. ഈ പേര് ആദ്യമായിട്ട് കേൾക്കും.
ആ, കുഞ്ഞാത്ത പറഞ്ഞ പോലെ മോറ് ധരിക്കണ്.
ആ,
ഇരുമ്പാമ്പുളിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് പോവാണ് ജാസ്യാമ്മേ.
നിനക്കിത് പൊട്ടിക്കണ വീഡിയോ എടുക്കായിരുന്നില്ലേ?
ആ,
ബൂബു ബൂബു അവിടെ പോയി.
ജാസ്മിൻ കുട്ടിയെ അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇരുമ്പാമ്പുളി കൊണ്ട് പോകണം കേട്ടോ. അപ്പൊ ജാസ്മിൻ കുട്ടിന്റെ അച്ചാറിന് ജാസ്മിൻ കുട്ടിയുടെ ചാനലിൽ കാണാം. കാണിച്ചു കൊടുക്കൂലേ ജ്?
എന്റെ റെസിപ്പി.
ഉം. അപ്പൊ ഇടുമ്പോ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്, പറഞ്ഞു തരണ്ട് ചാനലൊക്കെ.
പേരിട്ടിക്കണോ ചാനലിന്?
ജാസ്മിൻ, ഓൾക്ക് ഓളെ പേര് നല്ല ഇഷ്ടമാണ് ജാസ്മിൻ എന്നുള്ള പേര്.
അതെ, ഓള് ചെറുപ്പത്തിലേ പറയും എനിക്കിന്നെ നല്ല ഇഷ്ടമാണ്, ഞാൻ ഈ കുറച്ച് മാലയും ഇട്ട് കൊടുക്കട്ടെ പറഞ്ഞിട്ട് ഇങ്ങോട്ട്
ആ ആ ആ ഓൾക്ക് ഓളെ തന്നെ നല്ല ഇഷ്ടമാണ്. ഓളൊരിക്ക് എന്നെ നല്ല ഇഷ്ടമാണ് പറഞ്ഞിട്ട് ഓൾക്ക് മുടി കെട്ടി കൊടുക്കും, ഓൾക്ക് കൺമഷി ഇട്ട് കൊടുക്കും.
ഓളെ പേര്
ഓളെ പേര് ഓൾക്ക് നല്ല ഇഷ്ടമാണ്. ഓളെ പേര് ഉമ്മച്ചിട്ട പേരാട്ടോ. ഓളെ പേര് രേഷ്മ എന്നായിരുന്നു. സ്കൂളിൽ ചേർത്താൻ പോയപ്പോഴാണ് രേഷ്മ എന്നുള്ള ഹിന്ദുക്കുട്ടിനെ കണ്ടപ്പോ ഉമ്മച്ചി ഏതിപ്പോ ശരിയാവോ ചെല്ലുമ്പോ അപ്പൊക്കെ അപ്പോൾ ഉമ്മച്ചി ഇട്ട് കൊടുത്ത പേരാണ് ജാസ്മിൻ.
ശരിയാവില്ല വെച്ചിട്ട്
സപ്പോട്ടാ കൊണ്ടോയിനേച്ചി കൊണ്ടോയിന്നു.
എന്നെ കൊണ്ടേ പഠിപ്പിക്കേണ്ടി വരും.
മിഠായി കടയ്ക്ക് വന്നിക്ക ആരും മിഠായി മിഠായി ഒക്കെ എടുത്തിരുന്നോ എല്ലാരും? ആർക്കും കൊടുത്തതുമില്ല, ആരും എടുത്തതുമില്ല. മിഠായി ഒക്കെ എടുത്തിരുന്നോ എല്ലാരും? പിന്നെ കുറെ ബാക്കിയായല്ലോ. ഞാൻ എല്ലാരോടും എടുത്തോ എടുത്തോന്ന് പറഞ്ഞതുമില്ല. എല്ലാവർക്കും എടുക്കാൻ വേണ്ടി വെച്ചതായിരുന്നു മിഠായി. എടുത്തിരുന്നോ? റൺമോള് എന്നതാളെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാണ്. അപ്പോൾ പിന്നെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടാ, നല്ല ഡ്രസ്സ് മാറ്റലും. പിന്നെ എത്ര പഴയ ഡ്രസ്സാണെന്നുണ്ടെങ്കിലും നല്ല പുതിയതുപോലെ. ഇതിപ്പോൾ ഓൺലൈനായിട്ട് വാങ്ങിച്ചത് ഞാൻ വിചാരിച്ചു ഇത് കളറൊക്കെ പോയിട്ടുണ്ടാവും എന്നൊക്കെ. അന്ന് ചെയ്തിട്ടീനില്ലേ, ഇപ്പോഴും പുതിയതുപോലെ ഉണ്ടാവും ഡ്രസ്സുകളൊക്കെ.
ആഹ്
അത് അലക്കലും വെക്കലൊക്കെ നല്ല മിടുക്കാണ്. ഇതിൻ്റെത് വേഗം കേടുവന്നു ഇതിൻ്റെതേ.
ആഹ് ഇത് ഇങ്ങനത്തെ ക്ലോത്തും ആണ്. പിന്നെ നമുക്കൊന്നും ഇത് ചെറുതാവും അങ്ങ് അലക്കുമ്പോ.
ആ ആ ചുരുങ്ങി വന്നിട്ട്
അറിയില്ല, ഞാൻ ഇട്ടോക്കണം.
ഈ അന്നിട്ടിട്ട് പിന്നെ ഇതിട്ടിട്ടില്ലേ?
ഇട്ടീനു. അപ്പള് ഫസ്റ്റിനൊന്നും ഒന്നും ഉണ്ടാവൂലല്ലോ, രണ്ടാമത്തൊക്കെ ആവുമ്പല്ലേ.
ആ
വെള്ളമില്ലെങ്കിൽ ഇട്ടിട്ട് ഇട്ടാ രസം ഉണ്ടാവൂല.
ക്ലാസ്സൊക്കെ കഴിക്കോ? ഇവിടെ ജാസ്മിൻ കുട്ടി, ഉമ്മച്ചി, വാപ്പി, വാപ്പനെ ബ്രൂട്ടിനെ കൊണ്ടാക്കാൻ പോയിക്കാണ് കേട്ടോ മാത്രമേ ഉള്ളൂ. പിന്നെ റൺമോളും. പിന്നെ ഉച്ചക്ക് ഞങ്ങൾക്ക് നെയ്ച്ചോറും ബീഫ് കറിയും. ഇതുണ്ടല്ലോ, ഇത് ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് മൂന്ന് ലിറ്ററിൻ്റെ ആണ് കേട്ടോ. അപ്പൊ നമുക്കൊക്കെ കുറച്ചൊക്കെ വരുന്നവരൊക്കെ വരുമ്പോൾ ഞാനിത് വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് വെള്ളം കലക്കിയിട്ട് ഒഴി ജ്യൂസ് അടിച്ചിട്ട് ഇതിൽ ഒഴിച്ചു വെക്കാം. എന്നാൽ നമുക്ക് ഗസ്റ്റുകൾക്കൊക്കെ ഇങ്ങനെ പൈപ്പ് തുറന്നിട്ട് ഇങ്ങനെ കൊടുക്കാമല്ലോ. പിന്നെ നമുക്ക് തന്നെ വീട്ടിലിപ്പം നോമ്പിനൊക്കെ വെള്ളം ജ്യൂസൊക്കെ അടിച്ചിട്ട് ഇതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ടേബിളുമൊക്കെ കൊണ്ടുപോയേക്കാലോ. ഇത് നല്ല രസമുണ്ട് കാണാൻ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിന്. പിന്നെ അത് അതിനിങ്ങനെ ഈ ഒരു സ്റ്റാൻഡോട് കൂടിയിട്ടാട്ടോ വരുന്നത്. പിന്നെ ഇതാ ഇങ്ങനത്തെ ഈ ഒരു ലിഡൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഉള്ളതുണ്ട് ഈ ഒരു പാത്രം, നല്ല രസമല്ലേ, ക്യൂട്ടായിട്ടുള്ള ട്രേ പോലത്തെ പാത്രം. പിന്നെ വലിയൊരു ബോൾ. ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ ഇവിടെ കൊടുക്കട്ടോ. ഒരു പേജിൽ ഒരുപാട് ഇങ്ങനത്തെ ഇങ്ങനത്തെ നല്ല ഓരോരോ എസ്തെറ്റിക്കായ പാത്രങ്ങളൊക്കെ ഉണ്ട്.
ഓളെന്തൊക്കെയാ കണ്ണൂരത്തെ കുറെ സ്പെഷ്യൽ ഐറ്റം വരിക, മുളക് പൊടി ഉപ്പൊക്കെ
കണ്ണൂരത്തല്ല. ആഹ്
അതെ, മോള് അടുക്കളയിലൊക്കെ കയറിയിട്ടുണ്ട് മരുമോള്.
ഇട്ടിട്ട് എന്തൊക്കെ പരിപാടി ഉണ്ട്, ഐറ്റംസ് ഉണ്ട് ഇത്ര.
ആ പുളിയൊക്കെ ഉണ്ടോ? കല്യാണം കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ കല്യാണം കഴിയുന്ന വീട്ടിൻ്റെ അടുക്കളയൊക്കെ ഒന്ന് പരിചയപ്പെടാനായല്ലോ അല്ലേ?
ഇനി ഞങ്ങക്ക് പേടിയില്ലല്ലോ.
ഇത് റെസിപ്പി പറഞ്ഞു കൊടുക്കണ്ടോ ചേച്ചി?
എന്നെ ഓടിക്കും ഇവിടെ.
നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ റെസിപ്പി പറയില്ലേ? ആ ഐസ് ഇട്ടിട്ടുണ്ടാക്കുമല്ലോ അല്ലേ ഇങ്ങനെ.
അതുണ്ട്. ആഹ്
റെനട്ട മൈലാഞ്ചിയാണ് കേട്ടോ. എന്നൊക്കെ നല്ല ചോന്നിട്ടുണ്ട്. ആ പിന്നെ നിങ്ങൾക്ക് നഖത്തിമ്മയുടെ ചോക്കണ മൈലാഞ്ചി കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, ഇത് എൻ്റെ നാത്തൂൻ്റെ മോളുണ്ടാക്കണ മൈലാഞ്ചി കേട്ടോ. നല്ല ചോക്കും നഖത്തിമ്മ. റെനാ ഏ ഞാൻ ബ്ലാക്ക് ഹെന്നാണ് കേട്ടോ ഇട്ടിക്കണെങ്കിൽ.
ആഹ്
ഇത് മാറ്റിയിട്ട് എനിക്ക് ചോപ്പാക്കാൻ വേണ്ടിയിട്ട് ഓളോട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. എൻ്റെ നഖത്തിമുള്ള മൈലാഞ്ചി കാണിച്ചു കൊടുക്കും. ഇതിപ്പോ ഇതിന്റെ ചോപ്പ് കൊണ്ട് അതിന്റെ ചോപ്പ് കുറവാട്ടോ. ആ കൈ കൊണ്ട് ടൈമല്ല അല്ലേ?
അല്ലല്ല, അല്ലെങ്കിൽ നല്ല ചോപ്പുണ്ട്. ഇത് ഞാൻ കുറച്ചായി ഇട്ടിട്ട്
ഉം. ആ കുറച്ചായിട്ട് ഓള് ഈ ഹെന്നാണ് ഉണ്ടായിരുന്നത് നഖത്തിമ്മ.
നല്ല ചോക്കുണ്ട്.
ഉം.
രണ്ട് രണ്ട് പ്രാവശ്യമേ
ആ രണ്ട് പ്രാവശ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ചോക്കും. എഫ് ആർ ഹെന്ന എന്നാട്ടോ അവളുടെ ഇൻസ്റ്റാഗ്രാമിന്റെ പേര്. പിന്നെ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കട്ടെ. നല്ല ചോക്കാണ് മൈലാഞ്ചി വേണമെന്നുള്ളവർക്ക് എന്തായാലും ഈ ഒരു ഇത് മേടിച്ചോളൂ കേട്ടോ. എഫ് ആർ ഹെന്ന നല്ലതാണ്. നമ്മളുടെ ഇതായതുകൊണ്ട് പറയണല്ലോ കേട്ടോ. നല്ല ചോക്കും. എല്ലാവരും ഇങ്ങനെ നഖത്തിമണ്ണ മൈലാഞ്ചി ചെയ്താ നഖത്തിമണ്ണ മൈലാഞ്ചി ചെയ്താ എപ്പോഴും ചോദിക്കുമല്ലോ. ഞങ്ങൾക്ക് ലഞ്ചിന് നല്ല ബീഫ് ജീരകം ഇട്ടിട്ട് വറുത്തതാണ് കേട്ടോ. നല്ല അങ്ങോട്ട് ഡ്രൈ ആയിട്ടില്ല, കുറച്ച് ഡ്രൈ ആക്കിയിട്ടില്ല. ഞാൻ ഒന്നും കൂടി വറുക്കുമ്പോൾ നല്ല ഡ്രൈ ആവും കേട്ടോ. ഇതിൻ്റെ റെസിപ്പി എപ്പോഴും കാണിച്ചു തരണം എന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ അതിന്നിപ്പോൾ ഓരോ തിരക്കിലൊക്കെ ആവുക കാരണം കാണിച്ചിട്ടില്ല.
ഇവിടെ നോക്കിയത്
ഇതാണ് അളിയന് രാവിലെ പറഞ്ഞ ബീഫ് ജീരകം ഇട്ടത്.
ആ സാധനം. ആ അതാ കടന്ന് കളിക്കണോക്കാ,
നബിലോട്ട് നിൽക്കാൻ ഒഴിവില്ലാതെ പോയതാണ് മങ്കടക്ക് ബുദ്ധിപ്പെടുത്താണ്.
ഓളെ പൂതിപ്പെടുത്തണേ.
കണ്ണൂരുണ്ടോ അങ്ങനത്തെ ബീഫ്? എല്ലാം സമ്മതിച്ചില്ല, പപ്പ പറഞ്ഞതാണ്. അപ്പോഴും കൊണ്ടായിച്ചോ?
ആ പപ്പടം കൊണ്ടുവച്ചു.
ഷാളൊക്കെ റെഡിയാക്കണ്ട, തള്ള ക്യാമറ നോക്കണേ. ഇങ്ങനെ ഒരു യൂട്യൂബർ അമ്മായിമ്മനെയാണല്ലോ എനിക്ക് കിട്ടിയത്.
എന്നാ
അല്ല, ഒലിഞ്ഞു പോവാണ്, എടുക്കാൻ നിൽക്കണില്ല.
അല്ല, ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കൊന്നും വേണ്ടേ?
ആ ഒന്ന് കടന്ന് നീച്ചിട്ടാണ് പോകാം.
തേങ്ങ
ആ കണ്ണും നീച്ച് ഇപ്പൊ എത്രയാ? മൂന്ന്, ഒരു നാല് മണിക്ക്.
നമ്മളിപ്പോ ഇരുന്നിട്ടില്ലല്ലോ, നമുക്കൊന്ന് കടന്നിട്ട് നീച്ചിട്ടാണ് പോവാം. പിന്നെ ഇനി പരിപാടിയൊന്നുമില്ലല്ലോ.
ആ
അതിന് നാല് മണിക്ക് അല്ലേ?
ആ വൈകുന്നേരത്തെ
ആ നാല് മണിക്ക് ഏതായാലും ഇപ്പോ ഏതായാലും നേരം പോയി.
നാല് മണിക്ക് നീക്കാന്നുണ്ടെങ്കിൽ പിന്നെ പഴംപൊരി
ആ ഉണ്ടാക്കിയ അത് വിഷയമല്ലല്ലോ.
പഴംപൊരി ചായ.
അതൊക്കെ നമ്മളെ സപ്ലൈകളൊക്കെ പഠിപ്പിച്ചിട്ടാണ് വിടണം വിടുന്നേറെ. കണ്ണൂര് പോയിട്ട് കിട്ട് ആകെ തല കീഴ്ക്കൗത്തനാണ് മറിയണം അവളെ വീട്ടിൽ പോയാലേ.
കണ്ണൂർ സപ്ലൈ ചെയ്യാറുണ്ടോ?
നമ്മള് കണ്ടിട്ടില്ലല്ലോ.
ആ അതല്ലേ, അവിടെ അങ്ങനെ ഓമനിച്ച് വളർത്തണല്ലേ എന്നെ.
തല്ലൂടണ്ടേ ജാസ്മിൻ? ഇതിപ്പോ ഏതാ ലങ്കി മറിയണ ഡ്രസ്?
ഇത് സുലു പിറന്നാൾ ഗിഫ്റ്റ്
അത് സുലു
ഏ ആ Birthday ഗിഫ്റ്റ്.
തന്നതാ.
ബർത്ത്ഡേക്ക്.
ആ ആ ആ
ആ ഓളെ ചങ്കല്ലേ, അപ്പൊ എല്ലാ ബർത്ത്ഡേക്കും സുലുവിന്റെ ആകെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടാവും.
ഉണ്ടാവൂലേ?
നമ്മളട്ടോ ഭക്ഷണം കഴിച്ച പാത്രമൊക്കെ കഴുകണം, മൈലാഞ്ചിയൊക്കെ ഇട്ട കൈ കൊണ്ട് പുതിയ പോലെ.
ഞാൻ തലയിരിക്കൊണ്ട് വരും ചെയ്തിട്ടുണ്ട്.
ആ തല പണികളൊക്കെ കഴിഞ്ഞ് തഴഞ്ഞ് നാളെ പോവുള്ളൂ ഓള്.
ആ
ലാസ്റ്റ് ഓളക്കാക്ക് അയിക്കൊക്കെ ബീഫ് അതെ, ഓളെപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകലോ
ആ
എന്തേലും കൊണ്ടുപോകല്ലോ.
ഇക്കാക്ക് എന്ന് പറഞ്ഞിട്ട്, അപ്പൊ ഒരു പ്രതീക്ഷ ഉണ്ടാവും.
ആ പിന്നെ നമുക്ക് വേറെ സാധനം അറിയാത്തൊരു സാധനം കിട്ടുമ്പോ രസമാണ്.
ആ അതന്നെ.
ആ ജാസുട്ടി അത് ഇതാ
ഇരുമ്പാമ്പുളിയൊക്കെ മറന്നേനെ.
ഇരുമ്പാമ്പുളി. ആ
ആ പണ്ട് പോയി പണ്ട്.
അത് അവിടെ അല്ലേ വെച്ചിക്കണ മതിലുമ്മ തന്നെ.
അവിടെ കൊണ്ടുപോയി അച്ചാറിട്ട് വീഡിയോ എടുക്കുന്നുണ്ടോ?
ആ
അതാ മതിലുമ്മ തന്നെ അറ്റത്ത്.
പകുതി വേവായി, വേവിക്കൊന്നും വേണ്ടട്ടെ.
അതെ,
കുറച്ച് നേരം പോവാ കഴിക്കുന്നില്ല.
ആ ബാഗുണ്ടാ ഫ്രണ്ട് വെച്ചിരിക്കണം.
ശരി, ഓക്കെ, ബൈ.
ഇനി മാത്രായില്ലേ, എല്ലാരും പോയി.
ഒരു കുടുങ്ങിയ കുട്ടീനെ കിട്ടിയ പിടിക്കാൻ കിട്ടിയില്ല.
അതെല്ലാരും പോയി. അതന്നെ.
ഓൾക്ക് ഇനി നെയ്ച്ചാർ ഇതുണ്ടാവൂലേ?
ഞാൻ ഇനിയിപ്പോ ആരും ഉണ്ടാവൂല.
ശിശു നീച്ചാല് അന്തം വിടും.
ഒരാ ഒരാളുണ്ട്.
ഇനിയിപ്പോ ഒരാളുണ്ട്, അതുകൊണ്ട് പിന്നെ സമാധാനം ഉണ്ടാവും.
ആ, ഇനി ഓള് നാളെ നാളെ ഓളും പോയാ ആകെ കലിയായി.
ശരി ആവശ്യം.
ശരി, ഓക്കെ. എനിക്ക് ചോക്ലേറ്റ് വേണമെങ്കിൽ നിൽക്കാനല്ലേ. ഞങ്ങള് ഇന്നലത്തെ ഞങ്ങൾ ബലൂൺ വീർപ്പിച്ചതിന്റെ ക്ഷീണമൊക്കെ മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഉറങ്ങാല്ലേ.
ഞങ്ങൾ നല്ല ഒന്ന് ഉറങ്ങാൻ പോവാ.
നല്ല റനയുടെ ഫുള്ള് ശ്വാസം കൊടുത്തിട്ടാണ് ബലൂൺ വീർപ്പിക്കുന്നത്. നാത്തൂനും നാത്തൂനും നല്ല ഉറക്കമായിട്ട്, ഞാനും നല്ല ഉറക്കം കഴിഞ്ഞ് നീച്ചിട്ടു. ഉമ്മ ഇപ്പിയും വന്നിട്ടുണ്ട്. റഹ്മോളൊക്കെ ഇവിടെ ഉള്ളതല്ലേ. ഉറക്കം കഴിഞ്ഞോ? ഉമ്മ ഇപ്പിയും വന്നിട്ടുണ്ട്. ഞാൻ ഇമ്മമ്മ വന്നിട്ടുണ്ട കേക്ക്.
കുഞ്ഞച്ചക്കും കുട്ടിക്കും ഒരു കുപ്പായ. ആ കുട്ടിയുടെ ഡ്രസ്സുകൾ ഇതാ. വേണം. ഇനി പോയാൽ ഇനി എന്നാ കാണാൻ നമ്മൾ പോകണ്ടേ?
പോന്നതാണ് നിങ്ങളെ.
ഈ നാളക്കൊക്കെ ഒരു പാട് ഒരു ലോഡുണ്ട് തിരുമ്പാൻ.
തിരുമ്പാനില്ലേ? ഉമ്മാക്ക് പുഴ ഉമ്മാക്ക് പുഴയൊക്കെ പോകാനൊരു മരുമോളാണ് കൂട്ടുകാരി.
ഒരു മാവുകൊണ്ടിച്ച് ഉണക്ക്.
ഇതാ ദീദിനെ കൊണ്ടുപോകും അത്ര മമ്മ.
ഞാൻ കൊണ്ടോട്ടെ ദീദിനെ കൊണ്ടോട്ടമ്മ. മോനൊരു വാട്ടുണ്ടോ? മറ്റേ ദീദിയും കളിച്ചലുണ്ടോ? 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 ഇനി ദീദി പോയാൽ അന്തം ഉണ്ടാവില്ല. ഇനി ഒറ്റക്കേ കാരം. എന്നാ ഇനി ഞങ്ങൾ പോട്ടെ.
Birthday ബലൂണുകളൊന്നും ചുങ്ങിയിട്ടില്ല കേട്ടോ. നല്ല രസമുണ്ട്. ഇനി ഇതിവിടെ എന്നും ആക്കിയാലോ, പക്ഷെ ഇത് ചുങ്ങിപ്പോവുമല്ലോ. എനിക്ക് തന്നെ നല്ല ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡെക്കറേഷൻ. ഇതാ നമ്മളിതാ ഇങ്ങനെ ഈ ഒരു നൂലിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ അത് ഇതാ ഈ ഒരു ഡബിൾ ടാപ്പുമ്മ ഇങ്ങനെ ഒട്ടിച്ചിട്ടിരിക്കുക. ഈ ഒരു കളർ കോഡായിരുന്നു. ഇതെല്ലാ കളറും ഇടാന്നുള്ളൊരു ഓപ്ഷൻ ആയിരുന്നു. എന്നാൽ പിന്നെ ഏകദേശം എല്ലാ കളറും എല്ലായിടത്തും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അമ്മി വായോ. ഇന്നലെ എല്ലാവരും കിടന്ന ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മളിതാ ഇവിടെ തുണികൾ ഉണക്കിക്കൊണ്ടിരിക്കുക. അത് പിന്നെ തിരുമ്പണ്ടല്ലോ അല്ലേ.
ഷോളല്ലേ?
ഉള്ള ഡ്രസ്സുകളൊക്കെ വാഷിംഗ് മെഷീനിലിട്ട് തിരുമ്പി ഉണക്കി. നാളേക്കൊക്കെ ഉണങ്ങൂലേ? ആ സൈഡിലേക്ക് ഉണക്കണമായിരുന്നോ?
ഇവിടെ ഉണങ്ങൂലേ?
ഉണങ്ങുമായിരിക്കും. ആ നമ്മൾ ഉച്ചക്കല്ലേ പോണല്ലോ അല്ലേ. പോവാ വാ. പൂച്ചക്കുട്ടി, ഒരു പൂച്ചക്കുട്ടി ഉണ്ട് ഞങ്ങളെ കൂടെ. ഡിന്നറിന് ഞങ്ങൾക്ക് എല്ലാതും കൂടെ കൂടിയിട്ടുള്ളതാ.
കൈയിടല്ലേ കേട്ടോ, കൈയിടല്ലേ, കൈയിടല്ലേ, കൈയിടല്ലേ.
രാവിലത്തെയും ഉച്ചക്കത്തെയും രാത്രിക്കത്തെയും പിന്നെ സ്പെഷ്യൽ നെയ് റോസ്റ്റും കൂടി വാങ്ങിച്ചിട്ടുണ്ട് പ്രിയ പാലർ. ഞങ്ങൾക്ക് സാമ്പാർ, ചട്നി ഒക്കെ ഉണ്ട്. The green.